ഏകദേശം രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമ്പ് നട്ട് മാവ് കിളിർപ്പിക്കാം എന്ന വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആ വീഡിയോയുടെ താഴെ ധാരാളം ആൾക്കാർ സംശയങ്ങളും ആരോപണങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വിശദീകരണ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനലിൽ പ്രധാനമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ചെയ്തു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു തട്ടിപ്പ് വീഡിയോ ആണെന്ന് പറയുന്നവർക്കാണ് ആദ്യത്തെ മറുപടി. ഏതൊരു സസ്യകോശത്തിനും അനുകൂലമായ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിന് പുതിയ ഒരു സസ്യമായിട്ട് മാറാൻ സാധിക്കുമെന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള വസ്തുതയാണ്. ടോട്ടി പോട്ടൻസി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു കഴിഞ്ഞാൽ ആ വസ്തുത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ I B A അല്ലെങ്കിൽ ഇൻഡോൾ ത്രീ ബ്യൂട്ടാറിക് ആസിഡ് എന്ന റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിച്ചാണ് ഞാൻ ഇത്തരത്തിൽ കമ്പുകൾക്ക് വേര് മുളപ്പിച്ചെടുത്തത്. അത്തരത്തിൽ വേര് വന്ന ശാഖയെ കയ്യിലെടുത്തു പിടിച്ചാണ് എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചെയ്തു കഴിയുമ്പോൾ വേര് വരില്ല എന്ന് പറയുന്നവർക്ക് എനിക്ക് തരാനുള്ള മറുപടി ഇത്ര മാത്രമാണ്. കൃത്യമായ അളവിൽ റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വേര് വരും. അങ്ങനെ വേര് വന്ന ശാഖ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. എന്നാൽ റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കാതെയോ അതല്ലെങ്കിൽ റൂട്ടിംഗ് ഹോർമോണിന് പകരം മരക്കരിയോ മറ്റേതെങ്കിലും സസ്യത്തിൻ്റെ കറകളോ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഇനി അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഇത്രമാത്രമാണ്. ഇതൊരു എമർജൻസി പ്രൊപ്പഗേറ്റിംഗ് മെത്തേഡെന്നാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അതായത് ഒരു മാവിൻ്റെ പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ മുമ്പിൽ മറ്റൊരു മാർഗവും ഇല്ലാത്തപ്പോൾ മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. അതിന് രണ്ട് ഉദാഹരണവും ഞാൻ എടുത്തു പറഞ്ഞു. മാവിന് ഏറ്റവും നല്ല പ്രൊപ്പഗേഷൻ മെത്തേഡ് ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങുമാണ് എന്നും ആ വീഡിയോയിൽ ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇപ്പോഴും ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും തന്നെയാണ് മാവിന് അനുയോജ്യമായ ഏറ്റവും നല്ല പ്രൊപ്പഗേഷൻ മെത്തേഡെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.